അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് മീൻതോരനാണ്. അപ്പോൾ മീൻതോരന് വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്ന മീൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടയാണ്. എല്ലാവർക്കും അറിയാം, ചൂട എന്നും പറയും, നെത്തോലി എന്നും പറയും. ഇവിടെയൊക്കെ ചൂടയെന്നാണ് പറയുന്നത്. അപ്പോൾ നെത്തോലി വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻതോരൻ വെച്ചാലോ? അപ്പോൾ അതിനാവശ്യമായിട്ട് വേണ്ടത് ഒന്നര മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒന്നര മുറി തേങ്ങ, പത്ത് പതിനൊന്ന് അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഇഞ്ചി, പിന്നെ പത്ത് പതിനെട്ട് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. അപ്പോൾ ഇനി വേണ്ടത് പൊടികളാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവ പൊടിച്ചതാണ് എടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ മാറ്റി വെച്ച കാന്താരി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം ക്രഷ് ചെയ്തത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തേങ്ങ ഇട്ട് ക്രഷ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഉള്ളിയെല്ലാം ചതഞ്ഞ് വരാൻ സമയമെടുക്കൂ. ജസ്റ്റ് ഒരു തവണ ക്രഷ് ചെയ്താൽ മതിയാവും തേങ്ങ. ഇവിടെ ക്രഷ് ചെയ്ത സാധനം എല്ലാം കൂടി നമ്മൾ മീനിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മീനും അരപ്പും മിക്സ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കുടംപുളിയാണ് ഇവിടെ എടുക്കുന്നത്. കുടംപുളി ഒരു രണ്ട് മൂന്നാൽ അല്ലി കുടംപുളി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ ചട്ടിയിലാണ് മീൻതോരൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത മീനും അരപ്പും എല്ലാം കൂടി നമ്മൾ അടുപ്പിൽ വെക്കുക. അടുപ്പിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കുക. ഈ വെള്ളം നന്നായി വറ്റുന്നിടം വരെ നമ്മളിത് വേവിക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായി പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് വേണ്ടത്, എന്നാലേ മീൻതോരൻ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻതോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ വേഗത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മീൻതോരനാണ്. അപ്പോൾ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള മീൻതോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.